ലോകം മുഴുവൻ വലുതിൻ്റെ പിന്നാലെയാണ്. വലിയ വീട്, വലിയ കാറ്, വലിയ കമ്പനി, വലിയ ടേൺ ഓവർ, വലിയ ബിസിനസ്, വലിയ ബ്രാഞ്ചുകൾ, വലിയ നമ്പർ ഓഫ് എംപ്ലോയീസ്, എല്ലാം വലുത് വലുത് വലുത്. ഈ വലുതിൻ്റെ പിന്നാലെ പോകുന്നു എന്നതിൻ്റെ അർത്ഥം നമ്മൾ ഹെൽത്തി ആവണം എന്നില്ല. So from now stop thinking bigger, start thinking better. 2026 December 31-ാം തീയതി വരെ അടുത്ത 14 മാസം നിങ്ങളൊരു കാര്യം ചെയ്യാവോ? ഞാൻ പറയുന്നത് ഒന്നും പുതിയതിൻ്റെ പിന്നാലെ ഇനി പോകരുത്. അടുത്ത 14 മാസം ഒരു പുതിയ പ്രൊഡക്റ്റും വേണ്ട, ഒരു പുതിയ മാർക്കറ്റും വേണ്ട, ഒരു പുതിയ ബ്രാഞ്ചും വേണ്ട, ഒരു പുതിയ ഓഫറും വേണ്ട, ഒന്നും വേണ്ട. ഉള്ളത് ബെറ്റർ ആക്കാവോ? അടുത്ത 14 മാസം ഉള്ളത് ബെറ്റർ ആക്കാവോ? എപ്പോൾ നിങ്ങൾ പുതിയതിൻ്റെ പിന്നാലെ പോകുന്നോ, എക്സ്പാൻഷൻ ഈറ്റ്സ് മണി. എപ്പോൾ വലുതിൻ്റെ പിന്നാലെ പോയിട്ടുണ്ട്, പണം നഷ്ടം വന്നിട്ടുണ്ട്. ബിസിനസ്സുകാരുടെ ഇടയിലെ ഏറ്റവും വലിയ കള്ളമാണ് എന്താണെന്നറിയോ? വരുമാനം കൂട്ടിയാൽ മതി എൻ്റെ പ്രശ്നങ്ങളൊക്കെ തീരുമെന്ന്. നോ, റവന്യൂ കൂടുന്തോറും പ്രശ്നങ്ങൾ കൂടിക്കൊണ്ടേയിരിക്കും. അവിടെയാണ് പ്രീമിയം സെല്ലിംഗ് സീക്രട്സിൻ്റെ ഇമ്പോർട്ടൻസ്.